لقد سمع الله قول الذين قالوا إن الله فقير ونحن أغنياء سنكتب ما قالوا وقتلهم الأنبياء بغير حق ونقول ذوقوا عذاب الحريق.
അള്ളാഹു ദരിദ്രനും ഞങ്ങൾ ധനികരുമാകുന്നു എന്ന് ഘോഷിച്ചവരുടെ വാക്കുകൾ അള്ളാഹു കേട്ടിരിക്കുന്നു. അവർ പറഞ്ഞത് നാം രേഖപ്പെടുത്തുന്നുമുണ്ട്. അവർ ഇതിനു മുമ്പ് അന്യായമായി പ്രവാചകന്മാരെ വധിച്ചതും രേഖയിലുണ്ട്. അന്തിമവിധി കൽപ്പിക്കുമ്പോൾ നാം അവരോട് പറയും, ഇനി നിങ്ങൾ കരിച്ചുകളയുന്ന നരകശിക്ഷ ആസ്വദിക്കുവിൻ. അള്ളാഹു ദരിദ്രൻ, ഞങ്ങൾ ധനികർ എന്ന വാക്ക് യഹൂദന്മാരുടെ പരിഹാസമാണ്. അള്ളാഹുവിന് നല്ല കടം നൽകാൻ ആരുണ്ട് എന്ന വചനം വിശുദ്ധ ഖുർആനിൽ അവതരിച്ചപ്പോൾ അവർ പറഞ്ഞു, മഹാദരിദ്രൻ തന്നെ, പാവം ദൈവം, അവനിപ്പോൾ അടിയന്മാരോട് കടം ചോദിക്കുന്നു.
ذلك بما قدمت أيديكم وأن الله ليس بظلام للعبيد.
ഇത് നിങ്ങളുടെ തന്നെ കരങ്ങൾ സമ്പാദിച്ചതാകുന്നു. അള്ളാഹുവോ തന്റെ അടിമകളെ പീഡിപ്പിക്കുന്നവനല്ല തന്നെ.
الذين قالوا إن الله عهد إلينا ألا نؤمن لرسول حتى يأتينا بقربان تأكله النار. قل قد جاءكم رسل من قبلي بالبينات وبالذي قلتم فلم قتلتموهم إن كنتم صادقين.
അദൃശ്യലോകത്തു നിന്നുള്ള അഗ്നി വന്ന് വിഴുങ്ങിക്കളയുന്ന ബലി അവതരിപ്പിക്കാത്ത ഒരു ദൈവദൂതനിലും വിശ്വസിക്കരുതെന്ന് അള്ളാഹു ഞങ്ങളോട് നിർദ്ദേശിച്ചിരിക്കുന്നു എന്ന് പറയുന്നവരുണ്ടല്ലോ. അവരോട് പറയുക, എനിക്ക് മുമ്പ് സുവ്യക്തമായ തെളിവുകളോടുകൂടിയും നിങ്ങൾ പറഞ്ഞ ദിവ്യാത്ഭുതം അവതരിപ്പിച്ചുകൊണ്ടും നിരവധി പ്രവാചകന്മാർ വന്നിട്ടുണ്ടായിരുന്നുവല്ലോ. വിശ്വസിക്കാൻ ഈ ഉപാധിയുന്നയിക്കുന്നതിൽ സത്യസന്ധരാണെങ്കിൽ ആ പ്രവാചക വര്യന്മാരെ നിങ്ങൾ വധിച്ചു കളഞ്ഞതെന്തിന്? അഗ്നി വന്നു വിഴുങ്ങുന്ന ബലി എന്നത് ചില ബൈബിൾ കഥകളെ സൂചിപ്പിക്കുന്നു. ബലി ദൈവം അംഗീകരിച്ചതിന്റെ അടയാളമായി അദൃശ്യലോകത്തുനിന്ന് അഗ്നി പ്രത്യക്ഷപ്പെട്ട് അതിനെ ഭസ്മമാക്കിയ കഥകൾ ബൈബിളിൽ പലയിടത്തും പറഞ്ഞു കാണാം.
فإن كذبوك فقد كذب رسل من قبلك جاءوا بالبينات والزبر والكتاب المنير.
അതിനാൽ പ്രവാചക, ഈ ജനം നിന്നെ നിഷേധിക്കുന്നുവെങ്കിൽ നിനക്കു മുമ്പും നിരവധി പ്രവാചകന്മാർ നിഷേധിക്കപ്പെട്ടിട്ടുള്ളതാകുന്നു. അവരൊക്കെയും വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും ഏടുകളും വെളിച്ചം ചൊരിയുന്ന വേദങ്ങളും കൊണ്ടാണ് ആഗതരായിരുന്നത്.
كل نفس ذائقة الموت وإنما توفون أجوركم يوم القيامة فمن زحزح عن النار وأدخل الجنة فقد فاز وما الحياة الدنيا إلا متاع الغرور.
സമസ്ത മനുഷ്യരും മരണം രുചിക്കേണ്ടവരാകുന്നു. നിങ്ങളെല്ലാവരുടെയും കർമ്മഫലം അന്ത്യനാളിൽ പരിപൂർണമായി നൽകപ്പെടും. അവിടെ നരകാഗ്നിയിൽ നിന്ന് അകറ്റപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്തവനാരോ അവനത്രേ യഥാർത്ഥത്തിൽ വിജയം നേടിയവൻ. ഈ ഭൗതിക ജീവിതമാകട്ടെ വഞ്ചനാത്മകമായ ചരക്ക് മാത്രമാകുന്നു. ഈ ദുനിയാവിൽ വെച്ച് പ്രത്യക്ഷപ്പെടുന്ന ഫലങ്ങളെ അടിസ്ഥാനപരവും അവസാനത്തേതുമായി ഗണിച്ച് അവയെ ആധാരമാക്കി സത്യാസത്യങ്ങളും വിജയപരാജയങ്ങളും തീരുമാനിക്കുന്ന ആളുകൾ വമ്പിച്ച വങ്കത്വത്തിലകപ്പെട്ടവരാകുന്നു. ഇവിടെ ഒരാളുടെ മേൽ അനുഗ്രഹമുണ്ടാകുന്നുവെന്നത് അയാൾ സത്യവാനും ദൈവസന്നിധിയിൽ സ്വീകാര്യയോഗ്യനുമാണെന്നതിന് തെളിവാകുന്നില്ല. അപ്രകാരം ഇവിടെ ഒരാൾ യാതനകളും വേദനകളും അനുഭവിക്കുന്നത് അയാൾ അസത്യവാനും ദൈവത്തിങ്കൽ അസ്വീകാര്യനുമാണെന്നും കുറിക്കുന്നില്ല. എന്നല്ല, മിക്കവാറും മറിച്ചായിരിക്കും അനുഭവം. ഇഹലോകമാകുന്ന ഈ ആദ്യ ദശയിൽ പ്രത്യക്ഷപ്പെടുന്ന ഫലങ്ങൾക്ക് പലപ്പോഴും വിപരീതമായിരിക്കും ശാശ്വതമായ പാരത്രിക ജീവിതത്തിൽ പ്രത്യക്ഷപ്പെടുന്ന അന്തിമ ഫലങ്ങൾ. അതിനാൽ പാരത്രിക ഫലങ്ങളാണ് നന്മ തിന്മകൾക്കും വിജയപരാജയങ്ങൾക്കുമുള്ള യഥാർത്ഥ മാനദണ്ഡം.
لتبلون في أموالكم وأنفسكم ولتسمعن من الذين أوتوا الكتاب من قبلكم ومن الذين أشركوا أذى كثيرا وإن تصبروا وتتقوا فإن ذلك من عزم الأمور.
നിങ്ങൾ ജീവധനാദികളാൽ പരീക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. വേദവിശ്വാസികളിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും അനേകം ദ്രോഹകരമായ വർത്തമാനങ്ങൾ കേൾക്കുകയും ചെയ്യും. ഈ അവസരങ്ങളിലെല്ലാം സഹനത്തിന്റെയും ദൈവഭക്തിയുടെയും പാതയിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ തീർച്ചയായും അത് വലിയ സാഹസമത്രേ. പ്രതിയോഗികളുടെ ആക്ഷേപശകാരങ്ങൾക്കും ആരോപണങ്ങൾക്കും കള്ളപ്രചാരവേലകൾക്കും നേരെ സഹനം അവലംബിക്കുക. സത്യസന്ധതയ്ക്കും നീതിക്കും സംസ്കാരത്തിനും മാന്യതയ്ക്കും ഉന്നത സ്വഭാവങ്ങൾക്കും നിരക്കാത്ത ഒന്നും ചെയ്യാതിരിക്കുക എന്നിങ്ങനെ വിശ്വാസികളെ ഉപദേശിക്കുകയാണ് ഈ സൂക്തം.
وَإِذْ أَخَذَ اللَّهُ مِيثَاقَ الَّذِينَ أُوتُوا الْكِتَابَ لَتُبَيِّنُنَّهُ لِلنَّاسِ وَلَا تَكْتُمُونَهُ فَنَبَذُوهُ فَنَبَذُوهُ وَرَاءَ ظُهُورِهِمْ وَاشْتَرَوْا بِهِ ثَمَنًا قَلِيلًا فَبِئْسَ مَا يَشْتَرُونَ.
ഈ വേദവാഹകരെ അള്ളാഹു അവരിൽ നിന്ന് വാങ്ങിയ പ്രതിജ്ഞയെക്കുറിച്ച് ഒന്നോർമ്മിപ്പിക്കുക. നിങ്ങൾ വേദോപദേശങ്ങൾ ജനങ്ങൾക്ക് വിവരിച്ചു കൊടുക്കേണ്ടതുണ്ട്. അവ ഒളിപ്പിച്ചു വെക്കാൻ പാടില്ല. പക്ഷേ അവർ വേദത്തെ പുറകോട്ട് വലിച്ചെറിഞ്ഞു. തുച്ഛമായ വിലയ്ക്കുവേണ്ടി അവരത് വിറ്റുകളഞ്ഞു. എത്ര നീചമായ ഇടപാടാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചില പ്രവാചകന്മാർക്ക് ദൃഷ്ടാന്തമായി ദിവ്യബലി അവതരിപ്പിച്ചത് ഇവർക്ക് നല്ല ഓർമ്മയുണ്ട്. എന്നാൽ അള്ളാഹു അവർക്ക് സത്യവേദം നൽകിയപ്പോൾ വാങ്ങിയ ഉടമ്പടിയോ അവരിൽ അർപ്പിച്ച ഗുരുതരമായ ഉത്തരവാദിത്വമോ അവരോർക്കുന്നേയില്ല.
لا تحسبن الذين يفرحون بما أتوا ويحبون أن يحمدوا بما لم يفعلوا فلا تحسبنهم بمفازة من العذاب ولهم عذاب أليم.
സ്വന്തം ചെയ്തികളിൽ നിഗളിക്കുകയും സത്യത്തിൽ തങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ സ്തുതിക്കപ്പെടണമെന്നാഗ്രഹിക്കുകയും ചെയ്യുന്നവർ ജയിച്ചുവെന്ന് ഒരിക്കലും നീ കരുതേണ്ടതില്ല. അവർക്കായി നോവുന്ന ശിക്ഷയൊരുക്കി വെച്ചിട്ടുണ്ട്. ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളുടെ പേരിൽ സ്തുതിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നതിന്റെ ഉദാഹരണമാണിത്. താൻ വലിയ ഭക്തനും പണ്ഡിതനും ധർമ്മിഷ്ഠനും മതസേവകനും പരിഷ്കർത്താവും സമുദായ നേതാവുമൊക്കെയാണെന്ന് പ്രകീർത്തിക്കപ്പെടാൻ ഒരാൾ കൊതിക്കുന്നു.
വാസ്തവമാകട്ടെ അയാൾ ഒന്നുമല്ല താനും. അല്ലെങ്കിൽ തന്നെപ്പറ്റി അർപ്പണബോധമുള്ളവനും വിശ്വസ്തനും ആത്മാർത്ഥതയുള്ളവനുമായ നേതാവാണെന്നും സമുദായ സേവനത്തിൽ അതീവ തൽപരനാണെന്നും ആളുകളെ ബോധ്യപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നു. കാര്യമാകട്ടെ നേർവിപരീതവും.
ولله ملك السماوات والأرض والله على كل شيء قدير.
ആകാശഭൂമികളുടെ ആധിപത്യം അള്ളാഹുവിനുള്ളതാകുന്നു. അവന്റെ ശക്തി സകലത്തെയും ഉൾക്കൊള്ളുന്നതുമാകുന്നു.
إن في خلق السماوات والأرض واختلاف الليل والنهار لآيات لأولي الألباب.
ആകാശഭൂമികളുടെ സൃഷ്ടിയിലും ദിനരാത്രങ്ങൾ മാറി മാറി വരുന്നതിലും ബുദ്ധിശാലികൾക്ക് ധാരാളം ദൃഷ്ടാന്തങ്ങളുണ്ട്. ഈ ഉപസംഹാരവാക്യം മുകളിൽ പറഞ്ഞ ഏതാനും വാക്യങ്ങളുമായി മാത്രമല്ല, മുഴുവൻ സൂറയുമായി ബന്ധപ്പെട്ടതാണ്. സൂറയുടെ ആമുഖം ഇവിടെ പ്രത്യേകം ഓർക്കുന്നത് നന്നായിരിക്കും. പ്രാപഞ്ചിക പ്രതിഭാസങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഏതൊരാൾക്കും നിഷ്പ്രയാസം യാഥാർത്ഥ്യം ഗ്രഹിക്കാൻ സാധിക്കുമാറ് സുവ്യക്തങ്ങളായ അടയാളങ്ങൾ പ്രപഞ്ചത്തിലുണ്ട്. പക്ഷെ അത് കണ്ടെത്തണമെങ്കിൽ ദൈവത്തെക്കുറിച്ച് അശ്രദ്ധനാവാതിരിക്കണം. കേവലം മൃഗതുല്യരാവാതെ മനുഷ്യരെപ്പോലെ ചിന്തിക്കുകയും വേണം.
لقد سمع الله قول الذين قالوا.